നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shukamukhat amritadrava samyutam Pibata bhagavatam rasamalayam Muhuraho rasika bhuvi bhavukaha. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tado jayam mudirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിയഞ്ചാമത്തെ അധ്യായം, പുരഞ്ജന രാജാവിന്റെ സവിശേഷതകളുടെ വിവരണം. ശ്ലോകം അൻപത്തിയേഴ് മുതൽ അറുപത്തിരണ്ട് വരെ വായിക്കാം. ക്വചിത് പിബന്ത്യാം പിബതി മദിരാം മദവിഹ്വലഃ അശ്നന്ത്യാം ക്വചിദസ്നാതി ജക്ഷത്യാം സഹ ജക്ഷതി. ക്വചിത് ഗായതി ഗായന്ത്യാം രുദത്യാം രുദതി ക്വചിത് ക്വചിന്ദസന്ധ്യാം ഹസതി ജൽപന്ത്യാം അനുജൽപതി. ക്വചിത് ധാവതി ധാവന്ത്യാം തിഷ്ഠന്ത്യാം അനുതിഷ്ഠതി അനുഷ്യേദേ ശയാനായ അന്വാസ്തേ ക്വചിദാസതി. ക്വചിത് ശൃണോതി ശൃണ്വന്ത്യാം പശ്യന്ത്യാം അനുപശ്യതി. ക്വചിത് ജിഗ്രന്തി ജിഗ്ര ജിഗ് ക്വചിത് ജിഗ്രതി ജിഗ്രന്ത്യാം സ്പൃശന്ത്യാം സ്പൃശതി ക്വചിത്. ക്വചിച്ചാശോചതീം ജായാം അനുശോചതി ദീനവത് അനുഹൃഷ്യതി ഹൃഷ്യന്ത്യാം മുദിതാം അനുമോദതേ.
വിപ്രലബ്ധോ മഹിഷ്യൈവ സർവ പ്രകൃതിവഞ്ചിതഃ നേച്ഛൻ അനുകരോത്യജ്ഞ ക്ലൈബ്യാത് ക്രീഡാമൃഗോ യഥാ. വിവർത്തനം വായിച്ചോളൂ.
hare krishna.
യമുന മാതാജി വായിച്ചോ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് രണ്ട് അധ്യായം ഇരുപത്തിയഞ്ച് പുരഞ്ജന രാജാവിന്റെ സവിശേഷതകളുടെ വിവരണം. ശ്ലോകം അമ്പത്തിയേഴ് മുതൽ അറുപത്തിരണ്ട് വരെ. ക്വചിത് പിബന്ത്യാം പിബതി മദിരാം മദവിഹ്വലഃ അശ്നന്ത്യാം ക്വചിദശ്നാതി ജക്ഷത്യാം സഹ ജക്ഷതി ക്വചിത് ഗായതി ഗായന്ത്യാം രുദത്യാം രുദതി ക്വചിത് ക്വചിദ സന്ധ്യാം ഹസതി ജൽപന്ത്യാ അനുജൽപതി ക്വചിദ് ധാവതി ധാവന്ത്യാം തിഷ്ടന്ത്യാം അനുതിഷ്ഠതി അനുശേതേ ശയാനായാം അന്വാസ്തേ ക്വചിദാസതി ക്വചിത് ശൃണോതി ശൃണ്വന്ത്യാം പശ്യന്ത്യാ അനുപശ്യതി ക്വചിചിക്രതി ചിക്രന്ത്യാം സ്പൃശന്ത്യാം സ്പൃശതി ക്വചിത് ക്വചിച്ഛ ശോചതീം ജായ അനുശോചതി ദീനവത് അനു ഹൃഷ്യതി ഹൃഷ്യന്ത്യാം മുദിതാ അനുമോദതേ. വിവർത്തനം. രാജ്ഞി മദ്യം പാനം ചെയ്തപ്പോൾ പുരഞ്ജന രാജാവും മദ്യപാനത്തിൽ മുഴുകി. രാജ്ഞി ആഹാരം കഴിച്ചപ്പോൾ അവൾക്കൊപ്പം ഭക്ഷിച്ച രാജാവ് അവൾ ഭക്ഷണം ചവച്ചപ്പോൾ അവൾക്കൊപ്പം ചവയ്ക്കുകയും ചെയ്തു. രാജ്ഞി ഗാനാലാപനം ചെയ്തപ്പോൾ അവനും പാടി. അതേപോലെ രാജ്ഞി കരയുമ്പോൾ അവനും കൂടെ കരയുകയും ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കുകയും ചെയ്തു. രാജ്ഞി നിയന്ത്രണമില്ലാതെ സംസാരിച്ചപ്പോൾ രാജാവും നിലവിട്ട് സംസാരിച്ചു. രാജ്ഞി നടന്നപ്പോൾ രാജാവും അവളുടെ പിന്നാലെ നടന്നു. അവൾ നിശ്ചലം നിന്നപ്പോൾ ഒപ്പം നിന്ന അവൻ അവൾ കിടക്കയിൽ ശയിച്ചപ്പോൾ അവൾക്കൊപ്പം ശയിച്ചു. രാജ്ഞി ഇരിക്കുമ്പോഴൊക്കെ അവൾക്കൊപ്പം ഇരുന്ന രാജാവ് രാജ്ഞി എന്തെങ്കിലും കേട്ടാലുടനെ അതുതന്നെ കേൾക്കാൻ അവളെ പിന്തുടർന്നു. രാജ്ഞി എന്തെങ്കിലും കണ്ടാൽ രാജാവും അതിൽ തന്നെ തൻ്റെ കണ്ണുകൾ നിർത്തുകയും അവൾ എതി എന്തിനെയെങ്കിലും മണം പിടിച്ചാൽ അതിൻ്റെ തന്നെ ഗന്ധം കിട്ടാൻ അവളെ പിന്തുടരുകയും ചെയ്തു. രാജ്ഞി എന്തിലെങ്കിലും സ്പർശിച്ചാൽ രാജാവും അതിൽ തന്നെ സ്പർശിച്ചു. തൻ്റെ പ്രിയങ്കരിയായ രാജ്ഞി ദുഃഖിതയായാൽ പാവം രാജാവും അവൾക്കൊപ്പം ദുഃഖിച്ചു. ഇതേപോലെ അവൾ എന്തെങ്കിലും ആസ്വദിച്ചാൽ അവനും അതുതന്നെ ആസ്വദിക്കുകയും അവൾക്ക് സംതൃപ്തി അനുഭവപ്പെട്ടാൽ അവനും സംതൃപ്തനാവുകയും ചെയ്തു. ശ്ലോകം അറുപത്തിരണ്ട്.
വിപ്രലബ്ധോ മഹീഷൈവം സർവപ്രകൃതിവഞ്ചിതഃ നേച്ഛന്നനു കരോത്യജ്ഞ ക്ലബ്യാത് ക്രീഡോ മൃഗോ യഥാ. ഈ രീതിയിൽ പുരഞ്ജന രാജാവ് അവന്റെ സുന്ദരിയായ ഭാര്യയാൽ വശീകരിക്കപ്പെടുകയും വഞ്ചിക്കപ്പെടുകയും ചെയ്തു. തീർച്ചയായും അവൻ അവന്റെ ഭൗതിക ലോകത്തിലെ മുഴുവൻ അസ്തിത്വത്തിലും വഞ്ചിതനായി തീർന്നു. വിഡ്ഢിയും പാവവുമായ രാജാവ് അവന്റെ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായി പോലും യജമാനന്റെ ആജ്ഞയനുസരിച്ച് നൃത്തം ചെയ്യുന്ന ഓമനയായൊരു വളർത്തു മൃഗത്തെ പോലെ ഭാര്യയുടെ നിയന്ത്രണത്തിന് കീഴിൽ തുടർന്നു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna.
Hare Krishna. Thank you Yamuna Mataji. Hare Krishna. അപ്പോൾ നാരദ മഹർഷി പ്രാചീന ബർഹിഷത് രാജാവിന് പുരഞ്ജന രാജാവിനെ കുറിച്ചും ആ പുരഞ്ജന രാജാവ് താമസിച്ചിരുന്ന നഗരത്തെക്കുറിച്ചും വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ആ പുരഞ്ജനന്റെ നഗരത്തിന് ഒൻപത് കവാടങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോ കവാടവും തുറക്കുന്നത് ഒരു പ്രത്യേക പ്രദേശത്തേക്കാണ്, ലോകത്തേക്കാണെന്നും ഓരോ കവാടവും കടക്കുന്നതിന് ഒരു സുഹൃത്ത് ആ പുരഞ്ജനനെ സഹായിച്ചിരുന്നെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സുഹൃത്തുക്കളുടെ പേരും കവാടത്തിന്റെ പേരും കവാടത്തിലൂടെ എവിടേക്കാണ് എത്തിച്ചേരുന്നത് എന്നുള്ള വിശദമായിട്ടുള്ള വിവരണം നാരദ മഹർഷി നൽകി. ആ പുരം എന്ന് പറയുന്നത് മനുഷ്യ ശരീരമാണ്. പുരഞ്ജനൻ എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിൽ ജീവിക്കുന്ന ജീവാത്മാവാണ്. ഓരോ കവാടത്തിലെ കവാടത്തിലൂടെയും എത്തുന്ന പ്രദേശം എന്ന് പറയുന്നത് ഓരോ ഇന്ദ്രിയ വിഷയാനുഭൂതിയാണ്. അല്ലെ? നളിനി, നാളിനി, അതേപോലെ ഗദ്യോത എന്ന് പറഞ്ഞിട്ടുള്ള കണ്ണുകൾ, മൂക്ക്, നാക്ക്, ഇതിനൊക്കെയാണ് ഓരോ കവാടം എന്ന് പറയുന്നത്. ഓരോ കവാടത്തിലൂടെയും അനുഭവിക്കുന്ന വിഷയങ്ങൾ വ്യത്യസ്തമാണ്. ആ വിഷയ അനുഭൂതിക്കാണ് ഓരോ പ്രദേശം എന്ന് പറയുന്നത്. ഓരോ ജീവാത്മാവും ഈ ശരീരത്തിൽ ഒൻപത് കവാടങ്ങളിലൂടെ വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ആ പുരത്തിനെ ഈ മനുഷ്യ ശരീരത്തിനെ ആ ജീവാത്മാവ് ഉപയോഗിക്കുന്നത്. ഈ മനുഷ്യ ശരീരത്തിനെ ജീവാത്മാവ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ആ ജീവാത്മാവിനെ രാജാവ് എന്ന് പറഞ്ഞിട്ടുള്ളത്. സ്വന്തം ഇഷ്ടപ്രകാരം ഏത് കവാടത്തെ വേണമെങ്കിലും ആ ജീവന് ഉപയോഗിക്കാം. അതുകൊണ്ട് അതിനെ രാജാവായിട്ട് പറഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത ശ്ലോകത്തിൽ, നമ്മളിപ്പോൾ വായിച്ച ശ്ലോകത്തിൽ, ഭൗതിക ശരീരത്തിൽ അകപ്പെട്ടു പോയ ജീവാത്മാവ് എങ്ങനെയാണ് ഇന്ദ്രിയ വിഷയങ്ങൾക്ക് വശപ്പെടുന്നത് ഇന്ദ്രിയങ്ങൾ പറയുന്നതിനനുസരിച്ച് ആ ജീവാത്മാവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ദ്രിയങ്ങൾ മനസ്സിനോടും മനസ്സ് ബുദ്ധിയോടും പറയുന്നു. ബുദ്ധി എന്തെങ്കിലും തീരുമാനമെടുത്താൽ ആ അത് ചെയ്യാം എന്ന് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ജീവാത്മാവും അതിനോടൊപ്പം പ്രവർത്തിക്കേണ്ടി വരുന്നു. ചിലപ്പോൾ അത് ജീവാത്മാവിന് ഇഷ്ടമല്ലെങ്കിൽ പോലും പ്രവർത്തിക്കേണ്ടി വരുന്നു. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് രണ്ടാമത്തെ അധ്യായത്തിൽ അറുപത്തിയേഴാമത്തെ ശ്ലോകത്തിൽ, ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോ അനുവിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവം ഇവാംബസി. വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധിയെ അത് വലിച്ചിഴക്കുന്നു. ഓരോ ഇന്ദ്രിയങ്ങൾക്കും ഓരോ ആവശ്യങ്ങളുണ്ടാകും. ഓരോ ഇന്ദ്രിയവും അതിന്റെ ആവശ്യങ്ങൾ മനസ്സിനോടാണ് പറയുന്നത്. കണ്ണ് മനസ്സിനോട് പറയും എനിക്കത് കാണണം, എനിക്കത് കാണണം. ചെവി മനസ്സിനോട് പറയും എനിക്കത് കേൾക്കണം, എനിക്കത് കേൾക്കണം. നാക്ക് പറയും എനിക്കത് രുചിക്കണം, എനിക്കത് കഴിക്കണം, എനിക്കത് കുടിക്കണം എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ത്വക്ക് പറയും എനിക്കത് സ്പർശിക്കണം എന്ന് പറയും. ഇങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങൾക്കും ഓരോ വിഷയമുണ്ട്. ആ വിഷയം അനുഭവിക്കുന്നതിന് വേണ്ടി മനസ്സിനെ നിർബന്ധിക്കും. മനസ്സത് ബുദ്ധിയോട് പറയും. ബുദ്ധി അംഗീകരിച്ചു കഴിഞ്ഞാൽ ആ അത് ചെയ്യാം എന്ന് ബുദ്ധി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ജീവന് അത് ചെയ്യാതെ നിവൃത്തിയില്ല. ജീവനും അതിനോടൊപ്പം ചെയ്യും. അപ്പോൾ പുരഞ്ജന ഇവിടെ രാജ്ഞി ചെയ്യുന്നതെല്ലാം രാജാവും ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്ഞിയായിട്ടിരിക്കുന്നത്, രാജ്ഞി പ്രതിനിധീകരിക്കുന്നത് ഭൗതികമായിട്ടുള്ള ബുദ്ധിയെയാണ്. ഇന്ദ്രിയങ്ങളെ അനുസരിക്കുന്ന ബുദ്ധിയെയാണ് രാജ്ഞി പ്രതിനിധീകരിക്കുന്നത്. ആ ബുദ്ധി അംഗീകരിച്ചു കഴിഞ്ഞാൽ, ബുദ്ധി ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജീവാത്മാവിനോടും ജീവാത്മാവിന് അതിനോടൊപ്പം ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അത് ചെയ്യേണ്ടി വരും, നിർബന്ധമായിട്ടും ചെയ്യേണ്ടി വരും. ഇങ്ങനെ ഭൗതിക ബുദ്ധിക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ജീവാത്മാവിനെയാണ്, ഭൗതിക ശരീരത്തിന് പൂർണ്ണമായിട്ടും നിയന്ത്രണ വിധേയമായിട്ട് പ്രവർത്തിക്കുന്ന ജീവാത്മാവിനെയാണ് ഇവിടെ പുരഞ്ജന രാജാവായിട്ട് പറഞ്ഞിട്ടുള്ളത്. ആ ജീവാത്മാവിനെ നിയന്ത്രിക്കുന്ന ഈ ശരീരത്തിലെ ബുദ്ധിയെയാണ്, ഭൗതിക ബുദ്ധിയെയാണ് രാജ്ഞിയായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓരോ വിഷയങ്ങൾ ബുദ്ധി അനുവദിക്കുമ്പോഴും അതുപോലെ തന്നെ ആ വ്യക്തിക്ക് ചെയ്യേണ്ടി വരും എന്നാണ് പറയുന്നത്. ക്വചിത് പിബദ്യാം പിബതി മദിരാമദ വിഹ്വല അശ്നന്ത്യാം ക്വചിദസ്നാദി ജക്ഷതാം സഹജ ജക്ഷതി. ബുദ്ധി പറയാണ് നമ്മൾക്ക് കുറച്ച് കുടിക്കാം. ഇവിടെ പറയുന്നത് മദ്യപാനത്തെയാണ്. മദ്യം കുടിക്കാം. ആരാണ് പറയുന്നത്? നാക്ക് പറയും എനിക്ക് കുറച്ച് കുടിക്കണം, ഒന്നുകിൽ വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുടിക്കണം എന്ന് പറയുന്ന സമയത്ത് ആ ബുദ്ധി പറയാണ് കുടിക്കാം. അങ്ങനെ കുടിക്കാം എന്ന് പറയുമ്പോൾ ആ വ്യക്തിയും അത് തന്നെ ചെയ്യുന്നു. ക്വചിത് പിബദ്യാം പിബതി, ബുദ്ധി പറയാണ് ആ ഇപ്പൊ കുടിക്കാം, അപ്പോൾ ആ വ്യക്തിയും കുടിക്കാൻ തീരുമാനിക്കുന്നു. അശ്നന്ത്യാം ക്വചിദസ്നാദി, നാക്ക് പറയുന്നു എന്തെങ്കിലും കഴിക്കണം, അപ്പോൾ ബുദ്ധി പറയുന്നു ആ എന്തെങ്കിലും കഴിക്കാം, അപ്പോൾ അദ്ദേഹത്തിന് അത് ചെയ്യേണ്ടി വരുന്നു. അശ്നന്ത്യാം ക്വചിദസ്നാദി, കഴിക്കാമെന്ന് പറയുമ്പോൾ, ബുദ്ധി കഴിക്കാമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹം കൂടെ കഴിക്കണം.
ജക്ഷതാം സഹ ജക്ഷതി, ചവയ്ക്കാം, എന്തെങ്കിലും ചവയ്ക്കണം എന്ന് പറയുന്ന സമയത്ത് എന്തെങ്കിലും ചവച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങൾ ബുദ്ധി ജീവാത്മാവിനോട് പറയുമ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അത് നിർബന്ധമായിട്ടും ഓരോന്നോരോന്നായിട്ട് ചെയ്യേണ്ടി വരും. ഇതെല്ലാം ചെയ്യുന്നത് എന്ത് പ്രതീക്ഷിച്ചാണ്? ഇത് ചെയ്യുമ്പോൾ എനിക്ക് വലിയ എന്തെങ്കിലും സംതൃപ്തി ഉണ്ടാകും, എനിക്ക് സന്തോഷമുണ്ടാകും എന്ന് വിചാരിച്ചാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ബുദ്ധി പറയുന്നതിനനുസരിച്ച് തന്നെ, ഭൗതികമായിട്ടുള്ള ബുദ്ധി പറയുന്നതനുസരിച്ച് തന്നെ ഈ വ്യക്തിക്ക്, ഈ ജീവാത്മാവിന് പ്രവർത്തിക്കേണ്ടി വരുന്നു. കൊചിത് ഗായതി ഗായന്ത്യാം, ചിലപ്പോൾ പാട്ട് പാടണമെന്ന് തോന്നും, പാട്ട് പാടാം എന്ന് പറയും, അപ്പോൾ പാട്ട് പാടും. ഗായതി ഗായന്ത്യാം രുദത്യാം രുദതി കൊചിത്, ചിലപ്പോൾ കരയണമെന്ന് തോന്നും, കരയണമെന്ന് തോന്നുമ്പോൾ കരയാമെന്ന് പറയും, ബുദ്ധി കരയാം എന്ന് പറയും, അപ്പോൾ അദ്ദേഹം കരയും. കൊചിത് സന്ധ്യാം ഹസതി, ചിലപ്പോൾ ചിരിക്കണമെന്ന് തോന്നും, ചിരിക്കണമെന്ന് തോന്നുമ്പോൾ ചിരിക്കാമെന്ന് പറയും, ചിരിക്കുന്നു. ജൽപന്ത്യാം അനുജൽപതി, വെറുതെ എന്തെങ്കിലും സംസാരിക്കണമെന്ന് തോന്നും, വെറുതെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം, കുറെ നേരം സംസാരിക്കണം എന്ന് തോന്നും, അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. ജൽപതി. കൊചിത് ധാവതി ധാവന്ത്യാം, കാല് പറയും ഒന്ന് നടന്നിട്ട് വരാം, അപ്പോൾ ബുദ്ധി പറയും കുറച്ച് നടക്കാൻ പോകാം, അപ്പോൾ ഇദ്ദേഹം നടക്കേണ്ടി വരുന്നു. ധാവതി ധാവന്ത്യാം തിഷ്ടന്ത്യാം അനുതിഷ്ഠതി, കുറച്ചു നേരം നിൽക്കാം എന്ന് കാല് പറയും, അപ്പോൾ ബുദ്ധി പറയും കുറച്ചു നേരം നിൽക്കാം, അപ്പൊ അദ്ദേഹം അവിടെ നിൽക്കും. തിഷ്ടന്ത്യാം അനുതിഷ്ഠതി അനുഷേദേശയാന, കുറച്ചു നേരം റെസ്റ്റ് എടുക്കാം, വിശ്രമിക്കാം, കിടക്കാം എന്ന് ശരീരം പറയും, അപ്പോൾ മനസ്സ് പറയും റെസ്റ്റ് എടുക്കാം, അപ്പോൾ അദ്ദേഹം കുറച്ചു നേരം റെസ്റ്റ് എടുക്കും. അനുഷേദേശയാനായാം അന്വസ്തേ കുചിതാസതിയും, കുറച്ചു നേരം ഇരിക്കാം എന്ന് പറയും, കാല് പറയും കുറച്ചു നേരം ഇരിക്കാം, അപ്പോൾ ബുദ്ധി പറയും ഇരിക്കാം, അപ്പോൾ ഇദ്ദേഹം ഇരിക്കുന്നു. കൊചിത് ശൃണ്ണോതി ശൃണ്ണന്ത്യാം, എന്തെങ്കിലും കേൾക്കാം, പാട്ട് കേൾക്കാം, അല്ലെങ്കിൽ അപ്പുറത്തെന്താണ് അവർ പറയുന്നത് എന്ന് കേൾക്കാം എന്ന് പറയുന്ന സമയത്ത് അത് കേൾക്കാൻ പോകുന്നു. പശ്യന്താം അനുപശ്യതി, അത് കാണാം, ആ കാഴ്ച കാണാം, അവിടെ എന്തോ കാണാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ബുദ്ധി പറയുന്ന സമയത്ത് അവിടേക്ക് പോയിട്ട് അത് കാണുന്നു. പശ്യന്താം അനുപശ്യതി കൊചിത് ജിഗ്രതി ജിഗ്രന്ത്യാം, എന്തോ സുഗന്ധം വരുന്നുണ്ട്, ആ സുഗന്ധം അത് മണക്കാം എന്ന് പറയുന്ന സമയത്ത് അത് മണക്കുന്നു. ജിഗ്രതി ജിഗ്രന്ത്യാം സ്പൃശന്ത്യാം സ്പൃശതി കൊച്ചിത്, അത് തൊട്ടു നോക്കാം എന്ന് പറയുന്ന സമയത്ത് അത് തൊട്ടു നോക്കുന്നു. കൊചിത് ശോചതി ഛായം, വല്ലാതെ ദുഃഖം അനുഭവപ്പെടുന്നു, ദുഃഖിക്കാം എന്ന് പറയുന്ന സമയത്ത് ദുഃഖം അനുഭവപ്പെടുന്നു. അനുശോചതി ദീനവത്, ചിലപ്പോൾ കരയുന്നു, ഒരു പാവത്തെ പോലെ കരയുന്നു. അനുവൃഷ്യതി ഹൃഷ്യന്താം, ഇപ്പോൾ വലിയ സന്തോഷമാണ്, ഇപ്പോൾ വലിയ സന്തോഷമാണ് അനുഭവപ്പെടുന്നത്, സന്തോഷിക്കാം എന്ന് പറയുന്ന സമയത്ത് സന്തോഷിക്കുന്നു. മുദിതാം അനുമോദതേ, എന്തെങ്കിലും ആസ്വദിക്കാം എന്ന് പറയുന്ന സമയത്ത് ആസ്വദിക്കും. ഇങ്ങനെ എന്തൊക്കെയാണോ ഇന്ദ്രിയങ്ങൾ ബുദ്ധിയോട് പറയുന്നത് അതെല്ലാം ബുദ്ധി ആ വ്യക്തിയോട് പറയുന്നു, അത് ചെയ്യാമെന്ന് പറയുന്നു. അപ്പോൾ ആത്മീയമായിട്ടുള്ള ബുദ്ധി ഇല്ലാത്തത് കൊണ്ട് ആ ഭൗതിക ബുദ്ധിയെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. ഭൗതിക ബുദ്ധിയെ നിയന്ത്രിക്കാൻ സാധിക്കാതെ എന്തെല്ലാമാണോ ഈ ഭൗതിക ബുദ്ധി പറഞ്ഞിട്ടുള്ളത് അതെല്ലാം ആ ജീവാത്മാവ് ഒരു അനുചരനെ പോലെ, ഒരു അടിമയെ പോലെ അനുസരിക്കേണ്ടി വരുന്നു എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് ഇങ്ങനെ ജീവിതകാലം മുഴുവൻ വിപ്രലബ്ധോ മഹിഷേവം സർവ പ്രകൃതി വഞ്ചിത നേച്ഛൻ അനുകരോത്യജ്ഞ ക്ലൈബ്യാത് ക്രീഡമൃഗോ യഥാ. എന്തുകൊണ്ടാണ് ചെയ്യേണ്ടി വരുന്നത്? അജ്ഞനായതുകൊണ്ട്. ഞാൻ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ഈ ഭൗതിക ബുദ്ധി പറയുന്നത് അനുസരിച്ചല്ല ഞാൻ പ്രവർത്തിക്കേണ്ടത്. ഞാൻ യഥാർത്ഥത്തിൽ ഈ ബുദ്ധിയുടെ അനുചരനല്ല, ഞാൻ ഭഗവാന്റെ അനുചരനാണ്, അല്ലെ? ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്, ഐനന്ദതനുജ കിങ്കരം, ഞാൻ ഭഗവാന്റെ കിങ്കരനാണ്, ഭഗവാൻ എന്താണോ പറയുന്നത് അതാണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് അറിയാതെ അജ്ഞ നേച്ചൻ അനുകരോതി അജ്ഞ, ആ ബോധമില്ലാത്തത് കൊണ്ട് ഭഗവാൻ പറയുന്നതാണ് ഞാൻ ചെയ്യേണ്ടത് എന്നറിയാത്തത് കൊണ്ട് ഭൗതിക ബുദ്ധി നിർബന്ധിക്കുന്നതെല്ലാം നേച്ചൻ ഇഷ്ടമല്ലെങ്കിൽ പോലും ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ പോലും ചെയ്യാൻ ഈ ഭൗതികമായിട്ടുള്ള മനസ്സും ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളും ഭൗതികമായിട്ടുള്ള ബുദ്ധിയും ഒരു വ്യക്തിയെ നിർബന്ധിച്ചു കൊണ്ടിരിക്കും, അല്ലെ? തെറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറയും, അല്ലെ? മദ്യപാനം മദ്യപിക്കണം എന്ന് പറയും, ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കാം, അത് നല്ല രസമാണ് എന്ന് പറഞ്ഞിട്ട് അത് ഉപയോഗിക്കാൻ പറയും, മറ്റു ജീവികളെ കൊന്നു തിന്നാൻ പറയും, അല്ലെ? അവിഹിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയും, മറ്റുള്ളവരുടെ സ്വത്ത് മോഷ്ടിക്കാൻ പറയും. ഇതൊക്കെ ഈ ഭൗതികമായിട്ടുള്ള മനസ്സും ബുദ്ധിയും ഈ ജീവാത്മാവിനെ ഉപദേശിച്ച് അതിനെ കൊണ്ട് നിർബന്ധപൂർവം നേച്ഛൻ അനുകരോതി, ഇനി ഒരിക്കലും ഞാൻ ചെയ്യില്ല എന്ന് ഒരു പ്രാവശ്യം തീരുമാനിക്കും. പിന്നെ വീണ്ടും വീണ്ടും മനസ്സും ബുദ്ധിയും നിർബന്ധിക്കും, വീണ്ടും അത് തന്നെ നിർബന്ധപൂർവം ഇഷ്ടമല്ലെങ്കിലും അതിന് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരിക്കലും സംതൃപ്തി അനു അനുഭവിക്കാത്ത അവസ്ഥയിലേക്ക് ഇതെല്ലാം ചെയ്യുന്നത് എന്തെങ്കിലും സംതൃപ്തി അനുഭവിക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ചാണ് ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും അതുകൊണ്ട് ആ വ്യക്തിക്ക് സംതൃപ്തി അനുഭവിക്കാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, ഇന്ദ്രിയങ്ങളും ബുദ്ധിയും ഒരിക്കലും ഈ നിർബന്ധം നിർത്തുന്നുമില്ല. അദ്ദേഹത്തിനോട് ഒരിക്കലും പാപം തോന്നുന്നില്ല, അദ്ദേഹത്തിനോട് കരുണ തോന്നുന്നില്ല. ഇദ്ദേഹം ഇത്രയും കാലം ഞങ്ങൾ പറയുന്നതൊക്കെ കേട്ട് ചെയ്തു, ഇനി അദ്ദേഹത്തിനോട് നിർബന്ധിക്കേണ്ട ആവശ്യമില്ല എന്നൊരിക്കലും തോന്നാതെ വീണ്ടും വീണ്ടും അങ്ങനെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. സർവ പ്രകൃതി വഞ്ചിത, ജീവിതാവസാനം വരെ ആ മനസ്സും ബുദ്ധിയും അദ്ദേഹത്തിനെ വഞ്ചിച്ചു കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. ഒരിക്കലും അവർ നിർത്തുന്നില്ല, മതി എന്നൊരിക്കലും അവർ പറയുന്നില്ല. സർവ പ്രകൃതി വഞ്ചിത, അങ്ങനെ ആ ഭൗതിക ബോധത്തിന് അടിമപ്പെട്ട് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അടിമപ്പെട്ട് ഒരു ക്രീഡാമൃഗത്തെ പോലെ, ക്ലൈബ്യാ ക്രീഡാമൃഗോ യഥാ, ക്രീഡാമൃഗം, നമ്മള് കളിപ്പിക്കാൻ നടത്തുന്ന കുരങ്ങൻ, കുരങ്ങനെ കളിപ്പിക്കുന്ന ആളുകളുണ്ട്. ആ കളിപ്പിക്കുന്ന കുരങ്ങൻ ക്രീഡാമൃഗം ചാടാൻ പറഞ്ഞാൽ ചാടും, ഓടാൻ പറഞ്ഞാൽ ഓടും, അല്ലെ? എന്തെങ്കിലും എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞാൽ എടുത്തു കൊണ്ടുവരും. ഇങ്ങനെ കളിപ്പിക്കുന്ന ആ കുരങ്ങനെ പോലെ കുഞ്ചിരാമനായ ആടുന്നിതു ചിലർ എന്ന് ജ്ഞാനപ്പാനയിൽ പൂന്താനം പറയുന്നുണ്ട്. അങ്ങനെ ആ കുരങ്ങനെ പോലെ ജീവിതകാലം മുഴുവൻ ഭൗതിക ബുദ്ധിയുടെ ആ ചങ്ങലക്കെട്ടിൽ ഇരുന്നു കൊണ്ട് എന്താണോ ഭൗതിക ബുദ്ധി പറയുന്നത് അതെല്ലാം അനുസരിച്ച് ജീവിതം തീർക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ ആ മനുഷ്യ ആയുസ് ഈ ഭൗതിക ബോധവും ഭൗതിക മനസ്സും ഭൗതിക ഇന്ദ്രിയങ്ങളും പറയുന്നത് കേട്ട് ജീവിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കും എന്നാണ് പറയുന്നത്. ഭഗവാനെ കുറിച്ച് അറിയാത്തത് കൊണ്ട് നേച്ചൻ അനുകരോച്ച, എന്നിട്ട് അവസാന സമയത്ത് അതിനെക്കുറിച്ച് വിലപിക്കുകയും ചെയ്യും, അല്ലെ? വൃദ്ധസ്ഥാ എന്താണ് പറയുന്നത്? വൃദ്ധസ്ഥാവൽ ചിന്താസക്ത. വൃദ്ധനായി കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ച് ദുഃഖിക്കും. ഞാനൊന്നും ചെയ്തില്ലല്ലോ, ഞാനൊരു വിഡ്ഢിയായി പോയല്ലോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്താണ് ചെയ്തത്, ഞാനൊരു കഴുതയായി പോയി, ഞാനൊരു വിഡ്ഢിയായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അവസാന സമയത്ത് വിലപിക്കുകയും ചെയ്യും. ഞാൻ ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത്, ആരും ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് വിലപിക്കുകയും ചെയ്യും. അങ്ങനെ വഞ്ചിക്കപ്പെട്ട് അങ്ങനെ പൂർണ്ണമായിട്ടും ആ ഭൗതിക ബുദ്ധി പുരഞ്ജന രാജാവിനെ വഞ്ചിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ അധ്യായം ഇവിടെ സമാപിക്കുന്നു. അടുത്ത അധ്യായം, പുരഞ്ജന രാജാവ് നായാട്ടിനായി വനത്തിലേക്ക് പോവുകയും അവന്റെ രാജ്ഞി കോപിക്കുകയും ചെയ്യുന്നു. പുരഞ്ജന രാജാവിന്റെ ജീവിതത്തിലുണ്ടായ, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ ഒരു പ്രത്യേക ഇൻസിഡന്റ് ആണ്, ഒരു അനുഭവമാണ് അടുത്ത അധ്യായത്തിൽ പറഞ്ഞത്. അദ്ദേഹം നായാട്ടിന് വനത്തിലേക്ക് പോവുകയും അവിടെ അവിടുന്ന് തിരിച്ചു വന്ന സമയത്ത് രാജ്ഞി വല്ലാതെ കോപിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് അടുത്ത അധ്യായത്തിൽ നോക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna.
hare krishna. hare krishna പ്രഭുജി, കാര്യം ചോദിക്കട്ടെ. അപ്പൊ ഈ ഭൗതിക ബുദ്ധി ആ, ജനിക്കുമ്പോഴേ നമുക്കുണ്ട് അല്ലേ?
യെസ്, ചോദ്യങ്ങൾ നമുക്ക് നാമജപത്തിന് ശേഷം ചോദിക്കാം. നമുക്ക് നാമജപം ചെയ്യാം.
hare krishna പ്രഭുജി. hare krishna. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ.